രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു ഉപതെരഞ്ഞെടുപ്പിലാണ് കോന്നി നിയമസഭാ മണ്ഡലത്തിൽ കെ യു ജനീഷ് കുമാർ ചെങ്കൊടി പാറിക്കുന്നത്. പിന്നീടിപ്പോൾ കോന്നി ഇടത് കോട്ടയാണ്. അങ്ങനൊരു ഇടതുപക്ഷത്തിൻ്റെ കോട്ടയാക്കി മാറ്റിയത് നാട്ടിൽ നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങളിൽ കൂടിയാണ്. നമ്മൾ നിൽക്കുന്ന ചിറ്റാറിലെ ഈ റോഡുകൾ അതിന് നേർ സാക്ഷ്യമാണ്. കാരണം അത്രത്തോളം വികസന പദ്ധതികളാണ് നടപ്പാക്കിയിരിക്കുന്നത്. ഇപ്പോൾ നമ്മോടൊപ്പം ചിറ്റാറിൽ മത്സരിക്കുന്ന, ചിറ്റാർ പെരുന്ന പെരുന്നാൾ ഡിവിഷനിൽ മത്സരിക്കുന്ന ചിറ്റാർ ക്ഷമിക്കണം ചിറ്റാർ ഡിവിഷനിൽ മത്സരിക്കുന്ന ടി കെ സജി, അദ്ദേഹം മാധ്യമപ്രവർത്തകനാണ്.
ചിറ്റാർ ഡിവിഷൻ.
അതുപോലെ തന്നെ ഇവിടുത്തെ ബ്ലോക്ക് പഞ്ചായത്തിൽ മത്സരിക്കുന്ന സോജി സോമൽ യുവജന പ്രസ്ഥാനത്തിൻ്റെ അമരക്കാരൻ കൂടിയാണ്. അങ്ങനെ മിടുക്കരായ രണ്ട് സ്ഥാനാർത്ഥികളും അതുപോലെ പാർട്ടി ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരുണ്ട്. നമുക്കാദ്യം നിങ്ങൾ ഈ വികസന പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരിക്കുമല്ലോ തിരഞ്ഞെടുപ്പ് നേരിടുന്നത്. പ്രത്യേകിച്ച് റോഡിൻ്റെ ഒരു വികസനം വലിയ മുന്നേറ്റമല്ലേ കഴിഞ്ഞ ഇടത് ഭരണത്തിലുണ്ടായിരിക്കുന്നത്?
തീർച്ചയായിട്ടും വളരെ അഭിമാനത്തോടു കൂടിയാണ് ഞാനിത് പറയുന്നത്. കാരണം സമാനതകളില്ലാത്ത വികസനമാണ് കിഴക്കൻ മേഖലയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ റോഡ് തന്നെ ചിറ്റാറിൽ നിന്ന് വയ്യാറ്റുപുഴ പുലയൻപാറയ്ക്ക് പോകുന്ന റോഡാണ്. ഇത് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ ആയിരുന്നില്ല ഈ റോഡിൻ്റെ സ്ഥിതി. ഇപ്പോൾ നോക്കൂ, B M and B C ആണ് ഇത് ചെയ്തിരിക്കുന്നത്. ആറ് കോടി രൂപയാണ് ഈ റോഡിന് മാത്രമായിട്ട് മുടക്കിയിരിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് നമ്മൾക്ക് തൊട്ടപ്പുറത്ത് നിന്ന് ചിറ്റാർ അച്ചൻകോവിൽ റോഡിൽ നീലുപിലാവ് ഭാഗം മുതൽ ഇങ്ങോട്ട് വരുന്ന ചിറ്റാർ മാർക്കറ്റിലേക്ക് വരുന്ന റോഡ് ഇരുപത് കോടി രൂപയാണ് അതിനുവേണ്ടിയുള്ള പണി നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് പോകുമ്പോൾ കാണാം, ഇരുപത് കോടി രൂപ നല്ല വീതിക്ക് ആ റോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാവിയിലും ഇപ്പോഴും നമ്മുടെ ശബരിമല തീർത്ഥാടകർക്ക് ഏറെ ഉപയോഗപ്രദമാകുന്ന റോഡാണ്. അതോടൊപ്പം തന്നെ കോന്നി മെഡിക്കൽ കോളേജിലേക്ക് കണക്ട് ചെയ്യുന്ന റോഡാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ചിറ്റാറിലൊരു പുതിയ ജില്ലാ ആശുപത്രി പണിയുന്നുണ്ട്. ആ ജില്ലാ ആശുപത്രിയുമായിട്ട് കണക്ട് ചെയ്യുന്ന റോഡാണ്. ഈ റോഡ് അങ്ങോട്ട് ചെന്നിട്ട് ചിറ്റാർ പഴയ ബസ് സ്റ്റാൻഡ്, അവിടെ നിന്ന് നമുക്ക് സീതത്തോട്, സീതത്തോട് വഴി ആങ്ങമൂഴി, ആങ്ങമൂഴി പ്ലാപ്പള്ളി, തുലാപ്പള്ളി, അങ്ങനെ ശബരിമലയ്ക്ക് പോകാം. തുലാപ്പള്ളി വഴി നമുക്ക് മുണ്ടക്കയം, അതുപോലെ തന്നെ കോട്ടയം, എറണാകുളം തുടങ്ങിയ ഭാഗങ്ങളിലേക്കൊക്കെ പോകാം. ഇപ്പുറത്തോട്ടാണെങ്കിൽ നമുക്ക് തിരുവനന്തപുരത്തിന് പോകാം. അപ്പോൾ എല്ലാ എല്ലാ മേഖലയുമായിട്ടും കിഴക്കൻ മേഖലയുടെ ഗതാഗത സൗകര്യം സുഗമമാക്കിയിരിക്കുന്ന റോഡുകളാണ്. ഞങ്ങൾക്ക് വളരെ അത്ഭുതത്തോടു കൂടിയാണ് ചിറ്റാറിലെ അല്ലെങ്കിൽ ഈ കിഴക്കൻ മേഖലയിലെ വികസനം കാണുന്നത്. അഡ്വക്കേറ്റ് കെ യു ജനീഷ് കുമാർ നടത്തിവരുന്ന ആ വികസനം അത് ഇവിടെ ഒരു കൊച്ചു കുഞ്ഞുങ്ങളോട് ചോദിച്ചാൽ അറിയാം. നമ്മൾ സ്വപ്നം കാണുന്ന പദ്ധതികൾ സ്വപ്നം കാണുന്നതിന് മുമ്പ് തന്നെ ഇവിടെ കൊണ്ടുവരിക. തീർച്ചയായിട്ടും അദ്ദേഹത്തോടൊപ്പം ജില്ലാ പഞ്ചായത്തിലും നിന്ന് ജനങ്ങൾ വിജയിപ്പിക്കും. അപ്പോഴൊരു വികസന തുടർച്ചയാണ് ഇവിടെ ഉണ്ടാകാൻ പോകുന്നത്. അതിനുവേണ്ടിയുള്ള ഒരുക്കമാണ് നമ്മുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങൾ ഇത് കണ്ടും കേട്ടും തൊട്ടറിഞ്ഞിരിക്കുകയാണ് ഈ വികസനങ്ങൾ നടക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചറിയാം, ചിറ്റാറിൽ ഒരു ആശുപത്രി എന്നുള്ളത് ഞങ്ങളുടെ സ്വപ്നമായിരുന്നു. ഇപ്പോൾ ഞാൻ വ്യക്തിപരമായിട്ട് കാര്യം പറയാം. എൻ്റെ എൻ്റെ അനിയൻ അദ്ദേഹം മരിച്ചുപോയി. സജീവ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. നാല് വർഷം മുമ്പാണ്, അഞ്ചാ നാലഞ്ചാറ് വർഷത്തിന് മുമ്പാണ് ആ സംഭവം നടക്കുന്നത്. ഒരു ദിവസം രാത്രി രണ്ട് മണിയായപ്പോഴാണ് നെഞ്ചിന് വേദന വരുന്നത്. പെട്ടെന്ന് തന്നെ വാഹനം വിളിച്ച് ഞങ്ങൾ പല ആശുപത്രികളും, ചിറ്റാറിലെ പല സ്വകാര്യ ആശുപത്രികളാണ് ചെന്നു. അവിടെങ്ങും ഡോക്ടർമാരില്ല. ആ രാത്രിയിൽ മുട്ടാത്ത വാതിലുകളില്ല. ഒരു ഫസ്റ്റ് എയ്ഡ് കൊടുക്കാനൊക്കെ ഒരു സംവിധാനം ഇല്ലാതെ പോയൊരു വിഷമം ഞാൻ അനുഭവിച്ചതാണ്. അദ്ദേഹത്തെയും കൊണ്ട് പെട്ടെന്ന് തന്നെ ഒരു പത്ത് നാൽപ്പത് മിനിറ്റിനുള്ളിൽ തന്നെ ഞങ്ങൾ പത്തനംതിട്ട ആശുപത്രിയിൽ എത്തിച്ചു. പക്ഷേ അപ്പോഴത്തന്നെ ആൾ വിട പറഞ്ഞു പോയി. ആ ഒരു വിഷമം എന്നിലുണ്ട്. പക്ഷേ അത് നോക്കുക, അത് ഇപ്പോൾ എനിക്ക് ആ വിഷമം നമുക്കൊരാശ്വാസമായിട്ട് ചിറ്റാറിൽ ഇത്തരം അനേകം ആളുകൾ നമ്മുടെ കിഴക്കൻ മേഖലയിലുണ്ട്. രാത്രികാലങ്ങളിൽ ഒരു പ്രാഥമിക ചികിത്സ കിട്ടാതെ ജീവൻ പൊലിഞ്ഞു പോയ കുടുംബങ്ങൾ, അവർക്കെല്ലാം അവരെയെല്ലാം ചേർത്ത് പിടിച്ചുകൊണ്ട് ചിറ്റാറിൽ ഇരുപത്തിനാല് മണിക്കൂറും സേവനം ലഭിക്കുന്ന ഡോക്ടർമാരുടെയും വലിയ സംവിധാനത്തിൽ അറുപത്തിയാറായിരം സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിൽ നമുക്കിപ്പോൾ കാണാം. ജില്ലാ ആശുപത്രി അഡ്വക്കേറ്റ് കെ യു ജനീഷ് കുമാറിൻ്റെ ശ്രമഫലമായി.
നമുക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ ആ ആശുപത്രിയുടെ മുമ്പിലേക്ക് പോവാം. അപ്പൊ നമ്മൾ ആ മനോഹരമായ ഈ റോഡിൻ്റെ അവിടുന്ന് വലിയ വികസന പ്രവർത്തനം നടക്കുന്ന ആശുപത്രിയുടെ മുൻവശത്തിലേക്ക് പോകാവുന്നതാണ്. ഇതാണ് സജി ചേട്ടൻ പറഞ്ഞ ജില്ലാ ആശുപത്രിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ. അറുപത്താറായിരം സ്ക്വയർ ഫീറ്റിലാണ് നിർമ്മിക്കുന്നത്. ഒരു ചിറ്റാറ് പോലൊരു ഗ്രാമീണ മേഖലയിലാണ് ഒരു ജില്ലാ ആശുപത്രി വരുന്നത്. ഈ നാട്ടിലെ ജനങ്ങൾക്ക് വലിയ ഉപകാരമായി തീരും. കാരണം അവരെ സംബന്ധിച്ചോളം മുഴുവൻ സമയം പ്രവർത്തിക്കുന്ന വലിയൊരു ആശുപത്രി, അത് മലയോര മേഖലയിൽ അതിൻ്റെ തറക്കല്ലിട്ടിട്ട് അധികം നാളായില്ല. പക്ഷെ നിർമ്മാണ പ്രവർത്തനം അതിവേഗമാണ് പുരോഗമിക്കുന്നത്. സജിച്ചേട്ടാ, ഇതാണ് നമ്മൾ പറഞ്ഞ ആശുപത്രിയുടെ നിർമ്മാണം അല്ലേ? ഇത് വലിയ ഒരു മുന്നോട്ട് വലിയൊരു മുൻ മുന്നേറ്റമായിരിക്കും മേഖലയിൽ സൃഷ്ടിക്കാൻ പോകുന്നത്.
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വളരെ സന്തോഷമുണ്ട് ഞങ്ങൾ ചിറ്റാറുകാരെ സംബന്ധിച്ച്. ഇത് വെറും പറച്ചിലല്ല, നോക്ക് നമ്മുടെ മുമ്പിൽ നമ്മൾ കണ്ട് അനുഭവിക്കുകയാണ് ആ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഉദ്ഘാടന ചടങ്ങ് തന്നെ എന്ത് ഗംഭീരമായിരുന്നു. ഉത്സവ അന്തരീക്ഷത്തിലായിരുന്നു. കിഴക്കൻ മലയോരത്തുള്ള ജനങ്ങൾ മുഴുവൻ ഒഴുകിയെത്തുകയായിരുന്നു സ്ഥലത്തോട്ട്. ഇത് ചിറ്റാർ പഞ്ചായത്തിലെ വാലേൽപ്പടി എന്ന് പറയുന്നൊരു സ്ഥലമാണ്. ഇപ്പോൾ വാലേൽപ്പടിയുടെ മുഖച്ഛായ മാറി, ചിറ്റാറിൻ്റെ മുഖച്ഛായ മാറി. ഈ തൊട്ടടുത്തൂടെ പോകുന്ന റോഡാണ് ചിറ്റാർ അച്ചൻകോവിൽ റോഡെന്ന് പറയുന്നത്. ഇതാണ് ഇരുപത് കോടി രൂപയുടെ വർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അതിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത് കാണാം. ഇത് ഭാവിയിൽ ശബരിമല തീർത്ഥാടകർക്ക്, ഈ ആശുപത്രി വരുന്നവർക്ക്, ഇവിടെ നിന്ന് കോന്നി മെഡിക്കൽ കോളേജിലേക്ക് പോകുന്നവർക്ക്, ഇപ്പോൾ കോന്നി മെഡിക്കൽ കോളേജ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ M L A Jenish Kumar M L A അയാളുടെ കൂടെ നിന്നൊരു ഒരു കുട്ടിയെ വളർത്തിക്കൊണ്ടുവരുന്നത് പോലെ വളർത്തിയ നാടിനെ സമർപ്പിച്ച.
ഈ വികസന പ്രവർത്തനം തന്നെ ആയിരിക്കും വോട്ടായി മാറുന്നത്, വോട്ട് ചോദിക്കാൻ പോകുന്നത് അല്ലേ?
തീർച്ചയായിട്ടും വളരെ സന്തോഷവും ആത്മവിശ്വാസവുമാണ്. ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, ജനങ്ങളെല്ലാവരും ജനങ്ങളും ആത്മവിശ്വാസത്തിലാണ്.
തീർച്ചയായിട്ടും
ഞാൻ അതിനേക്കാളും ആത്മവിശ്വാസത്തിലാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഞങ്ങളുടെ ത്രിതല പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന എല്ലാ എല്ലാ സ്ഥാനാർത്ഥികളും വലിയ സന്തോഷത്തിലും ആത്മവിശ്വാസത്തിലുമാണ്.
തീർച്ചയായിട്ടും. ഇപ്പം സ്ഥലത്ത് ബ്രാഞ്ച് സെക്രട്ടറി ചേരുവാണ്. ഈ പ്രവർത്തനത്തിന് ആദ്യം മുതൽ ഉണ്ടല്ലോ, എങ്ങനെയാണ് വലിയ സന്തോഷം, ആത്മവിശ്വാസത്തിലാണോ?
ആന്നാന്നു. മലയോര മേഖലയെ സംബന്ധിച്ച് വലിയൊരു അഭിമാനമാണ് അഡ്വക്കേറ്റ് കെ യു ജനീഷ് കുമാർ നമുക്ക് ഈ ആശുപത്രി തന്നത്. അമ്മയും കുഞ്ഞും ആശുപത്രിയാണ്.
തീർച്ചയായിട്ടും. അമ്മയും കുഞ്ഞ്. ഇപ്പം ബ്ലോക്ക് ഡിവിഷനിലേക്ക് മത്സരിക്കുന്ന സോജിയുടെ ചേട്ടൻ. സോജി യുവാവാണ്, പ്രതീക്ഷയാണ്. ഇപ്പം ഈ മേഖലയിൽ ഇപ്പം നമ്മളിപ്പം ഈ റോഡിന് പറഞ്ഞു, ആശുപത്രി പറഞ്ഞു, എനിക്ക് വിദ്യാഭ്യാസ മേഖലയിലും വലിയ പുരോഗതി ഉണ്ടെന്ന് തോന്നുന്നു.
വിദ്യാഭ്യാസ മേഖലയിലും വലിയ പുരോഗതിയാണിപ്പോൾ എം എൽ എയുടെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ഗവൺമെൻറ് സ്കൂള് രണ്ട് കോടി രൂപ മുടക്കിയിട്ടാണ് ഇപ്പോൾ അവിടെ ഒരു പുതിയ ബിൽഡിങ് പണിഞ്ഞ് പൂർത്തീകരിച്ച് അതിൻ്റെ ഉദ്ഘാടനം നടത്തിയത്. അതേപോലെ തന്നെ നമ്മുടെ ഹയർ സെക്കൻഡറി സ്കൂളിന് വേണ്ടി മൂന്ന് കോടി രൂപ മുടക്കി അവിടെ ഒരു ഓഡിറ്റോറിയം പണിതുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാ മേഖലയിലും തൊടുന്ന തരത്തിലേക്കുള്ള വികസന പ്രവർത്തനങ്ങളാണ് എം എൽ എയുടെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതിൻ്റെ കൂട്ടത്തിലൊരു ഭാഗമാകാൻ കഴിഞ്ഞത് വലിയ ഭാഗ്യമായിട്ട് കാണുന്നു.
എന്താണ് ജനങ്ങളോട് പറയുള്ളത്? വികസനമാണോ ജനങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? വികസനത്തിന്റെ രാഷ്ട്രീയമാണോ?
വികസനം മാത്രമേ നമുക്ക് പറയാനുള്ളൂ, വേറെ ഒരു തരത്തിലുള്ള കാര്യങ്ങളും പറയാനില്ല. എം എൽ എ നടത്തിയ വികസനങ്ങൾ, അതേപോലെ തന്നെ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന വികസനങ്ങൾ മാത്രമേ ജനങ്ങളോട് പറയാനുള്ളൂ. അതിൽ അടിയുറച്ച് വിശ്വസിച്ചാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്.
ഇപ്പം സ്ഥലത്തെ പാർട്ടി ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ഇവിടെ ചേരുകയാണ്. ഇത്തവണ വികസനം പറയുന്നു, ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചു, ഒരു മലയോര മേഖല റബ്ബറിൻ്റെ താങ്ങുവില വർദ്ധിപ്പിക്കുന്നു, ഇതെല്ലാം നേട്ടമാകുമോ?
തീർച്ചയായിട്ടും. കാര്യം ഒരു ആറര വർഷക്കാലമായിട്ട് advocate K U Jenish Kumar M L A ആയി കഴിഞ്ഞതിന് ശേഷം ഈ കോന്നി മണ്ഡലത്തിൽ പ്രത്യേകിച്ച് ചിറ്റാർ അതിഗംഭീരമായ രീതിയിൽ, പറയുകയല്ല, നമുക്ക് നോക്കിക്കാണാൻ പറ്റിയ രീതിയിൽ തന്നെ വളർന്നുകൊണ്ടിരിക്കുന്നു. ആശുപത്രിയാകട്ടെ, സ്കൂളുകളാകട്ടെ, എല്ലാ മേഖലകളിലും അടിവെച്ച് അടിവെച്ച് കയറിക്കൊണ്ടിരിക്കുന്നൊരു സ്ഥലമായിട്ട് ചിറ്റാർ മാറുന്നു. റോഡുകൾ ഒറ്റ ഒരു ഈ ചിറ്റാറും ചിറ്റാർ പഞ്ചായത്തിൽ ഒരു റോഡ് പോലും കോൺക്രീറ്റ് ചെയ്യില്ലാത്തതോ അല്ലാതെ ബി എൻ ബി സി നിലവാരത്തില്ലാത്ത റോഡുകളില്ല. കാര്യം അത്രയ്ക്ക് ഗംഭീരമായിട്ട് തന്നെയാണ് നമ്മുടെ advocate K U Jenish Kumar M L A ചിറ്റാറിനെയും സീതത്തോട്ടിനെയും പുള്ളി പ്രതികരിക്കുന്ന കോന്നി മണ്ഡലത്തെയും എല്ലാം വളരെ നല്ല രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഇവിടെ മത്സരിക്കുന്ന ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന പ്രിയപ്പെട്ട ഞങ്ങളുടെ സഖാവ് ടി കെ സജി വൻപിച്ച ഭൂരിപക്ഷത്തിൽ വിജയിക്കും. അതുപോലെ തന്നെ ചിറ്റാർ ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്ന സഖാവ് സോജി സാമുവേൽ വളരെ ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കും. അതുപോലെ തന്നെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന മുഴുവൻ ആൾക്കാരും വൻപിച്ച ഭൂരിപക്ഷത്തിൽ തന്നെ ചിറ്റാർ പഞ്ചായത്ത് പിടിച്ചെടുത്തുകൊണ്ട് ഇവിടെ ഭരണം നടക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട.
തീർച്ചയായിട്ടും നമുക്ക് സോജിയൊക്കെ സമരമുഖത്ത് കാണാം. ഏറ്റവും ഒടുവിൽ ഞങ്ങൾ നമ്മൾ കുടിവെള്ള വിതരണം മേഖലയിൽ വേനൽക്കാലത്ത് കുടിവെള്ള വിതരണത്തിന് മുമ്പിൽ നിന്നിരുന്നു. അതുപോലെ ഭക്ഷണപ്പൊതി, അങ്ങനെ എല്ലാ മേഖലയിലുള്ള യുവാക്കൾ തന്നെയാണ് മത്സരരംഗത്തുള്ള അഭിനന്ദനങ്ങൾ, ആശംസകൾ നേരുകയാണ്. അതുപോലെ തന്നെയാണ് സ്ഥാനാർത്ഥി ടി കെ സജി, അദ്ദേഹം ഈ ഹോസ്പിറ്റൽ നിർമ്മാണം കാണാൻ വേണ്ടിയുള്ള ആവേശത്തിൽ പോവുകയാണെന്ന്. അപ്പോൾ സജിച്ചേട്ടാ, എല്ലാവിധ ആശംസകളും നേരുന്നു, വിജയാശംസകൾ നേരുന്നു. ക്യാമറമാൻ അഖിലേഷ് കുടുംബോടൊപ്പം സുജു ടി ബാബു, kairali news, Pathanamthitta.